നമ്മുടെ വീടില്ലാത്ത മുഴുവൻ ആൾക്കും വീട്, അതാണല്ലോ ലൈഫ് പദ്ധതി. 5 ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ വീടായി. ഇനിയും ഓരോ ദിവസം കഴിയുന്തോറും ആൾ വീട് വീട് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ന്യായമായിട്ട് വീട് കിട്ടേണ്ടവർക്ക്, പാവപ്പെട്ട മനുഷ്യർക്കാണ് വീട്, അല്ലാണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് വീടില്ല. ഞാൻ വാടകക്കാണ് താമസിക്കുന്നതുകൊണ്ട് വീട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ വീടെടുത്തോളണം, ലോണോ ആ കടമോ ഒക്കെ വാങ്ങിയിട്ട്. പാവപ്പെട്ട മനുഷ്യർക്ക് ഈ ലോണൊന്നും എടുക്കാൻ പറ്റില്ല, അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണം. ഇപ്പം 5 ലക്ഷമായി. ഇപ്പോഴും ഞങ്ങളൊരു പുതിയ പരിപാടി മുന്നോട്ടേക്ക് വെച്ചു. എല്ലാവർക്കും വീട് വേണമെന്ന് പറഞ്ഞാൽ ഓരോ പഞ്ചായത്തിലും ഇനിയും വേണ്ടി വരും 10ഉം 15ഉം 50ഉം 60ഉം 100ഉം ഒക്കെ വീട്. എങ്ങനെയാണ് കൊടുക്കുക? ഇപ്പോൾ 8-9 കൊല്ലം കൊണ്ടാണ് നമ്മൾ ഈ ഒരു 5 ലക്ഷത്തിലെത്തിയത്. നമുക്ക് വളരെ ലളിതമായിട്ട് വീട് കൊടുക്കാൻ പറ്റും. ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത് എല്ലാ പഞ്ചായത്തിലുമുള്ള ജനപ്രതിനിധികളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇനി വീട് വേണ്ടവരുമായി കണക്കാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ മേഖലയും ചേർന്ന് ഗവൺമെൻറ് ഗ്യാരണ്ടിയിൽ പൈസ വാങ്ങി എല്ലാവർക്കും വീടുണ്ടാക്കി കൊടുക്കാം, വളരെ ചുരുക്കം ദിവസം കൊണ്ട്. നേരത്തെ പോലെ ആയിരക്കണക്കിന് കോടി കടം വാങ്ങേണ്ട കാര്യമില്ല ഓരോ പഞ്ചായത്തായി വരുമ്പോൾ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ലൈഫ് പദ്ധതിയുടെ ഭാഗമായി താഴെ വികേന്ദ്രീകൃതമായി എത്ര വീട് വേണോ അത്രയും വീട് ഓരോ പഞ്ചായത്തിലും ഏതെല്ലാം സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് വേണോ അത് ഗവൺമെൻറ് ഗ്യാരണ്ടിയോടുകൂടി അവർക്ക് വീടുണ്ടാക്കി കൊടുക്കും, ബാക്കി എല്ലാവർക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് വരാൻ പോവല്ലേ, വീടില്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യനും ഉണ്ടാവില്ല. ഇത് കേരളത്തിൻ്റെ മാത്രം ചിത്രമല്ല. മുതലാളിത്ത സമൂഹത്തിൽ മുഴുവൻ പാവപ്പെട്ട മനുഷ്യർക്കും കയറിക്കിടക്കാൻ ഇടം, ഞങ്ങൾക്ക് അടച്ചുറപ്പുള്ളൊരു വീട് എന്ന കാര്യം നടപ്പിലാവുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരിക്കും ഈ കേരളം. 30 കോടി മനുഷ്യർക്ക് ഇന്നും ഇന്ത്യയിൽ കയറിക്കിടക്കാൻ ഇടമില്ല. 30 കോടി. അപ്പോഴാണ് ഞാൻ ഇവിടെ ഇങ്ങനെ പറയുന്നത്, കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും കയറിക്കിടക്കാൻ ഇടമുണ്ടാവും, പാവപ്പെട്ടവർക്ക് പ്രത്യേകിച്ച്. അത് നൽകുക എന്നുള്ളത് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നമാണ്, കേരളത്തിൻ്റെ ലക്ഷ്യമാണ്. എല്ലാവർക്കും വീട്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എന്തുകൊണ്ടാ? യാദൃശ്ചികമായി സംഭവിച്ചതൊന്നുമല്ല കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലെ ഈ മുന്നേറ്റം. 1957-ലാണ് സഖാവ് EMSന്റെ ഗവൺമെന്റ് ലോകചരിത്രത്തിലാദ്യമായി പാർലമെന്ററി വ്യവസ്ഥയിലൂടെ അധികാരത്തിൽ വന്നത്. 57.
57 അധികാരത്തിൽ വന്നപ്പോൾ ഒരു കാര്യം ചെയ്തു. ആദ്യം തന്നെ ഒരു കുടിയടപ്പുകാരനെയും കുടിയാനെയും ഒഴിപ്പിക്കരുത്. ആറാമത്തെ ദിവസത്തെ ഓർഡിനൻസാണ്, ആറാമത്തെ ദിവസം. ഒപ്പം തന്നെ ഒരു കാര്യവും കൂടി തീരുമാനിച്ചു, എല്ലാം 5 വയസ്സ് കഴിയുന്ന കുട്ടികളും ഒന്നാം ക്ലാസ്സിൽ ചേരണം. അന്ന് ഒന്നാം ക്ലാസ്സിൽ ചേരുന്നതിനെ പറ്റി ആലോചിക്കലേ ഇല്ല. ഇത് 57-ലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ചേരണം ചേരണം എന്ന് പറഞ്ഞാൽ ചേരുവോ? ഇല്ല, പട്ടിണിയാണ്. അപ്പോൾ EMSൻ്റെ ഗവൺമെൻറ് പറഞ്ഞു, മുണ്ടശ്ശേരി മാഷ് പറഞ്ഞു, കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ അവർക്ക് ഉച്ചക്ക് ഭക്ഷണം, കഞ്ഞി, ഉച്ചക്കഞ്ഞി. ആലോചിക്കാൻ തന്നെ സാധിക്കുന്നതല്ല, പട്ടിണിയാണ് വീട്ടിൽ, രക്ഷിതാക്കളും മക്കളും എല്ലാം. അപ്പോഴാണ് കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി. സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. 1957 സ്കൂളിലേക്ക് പോയ ആ തലമുറ, ആ തലമുറയുടെ മക്കളെ അവർ വീണ്ടും പഠിപ്പിച്ചു. രണ്ടാമത്തെ തലമുറ, ഇപ്പോഴും മൂന്നാമത്തെ തലമുറയാണ്. അന്ന് 57 വിദ്യാഭ്യാസം നേടി, അന്ന് അച്ഛനും അമ്മയായി, പിന്നെ അതിൻ്റെ മക്കളായി ഇപ്പോഴും മൂന്നാമത്തത് ഇപ്പോൾ പഠിക്കുന്നത്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത പ്രത്യേകത ഞാൻ പറയാം. അതെന്താ? ഇവിടെ ഏത് പട്ടികജാതിക്കാരൻ്റെയും പട്ടികവർഗ്ഗക്കാരൻ്റെയും പിന്നോക്കക്കാരൻ്റെയും അതുപോലെ തന്നെ ചെത്തു തൊഴിലാളിയുടെയും നെയ്ത്ത് തൊഴിലാളിയുടെയും ഓട്ടോറിക്ഷ തൊഴിലാളിയുടെയും ചുമട്ട് തൊഴിലാളിയുടെയും എല്ലാ മക്കൾ ഇന്ന് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളാണ് വീട്ടിൽ. പണ്ടത്തെ പോലെയാണോ? കൃഷിക്കാരൻ്റെ മക്കളെല്ലാം രാവിലെ ആകുമ്പോൾ കൃഷിപ്പണിക്ക് പോകുന്ന സ്ഥിതി, കർഷക തൊഴിലാളിയുടെ മക്കളെല്ലാം കർഷക തൊഴിലാളിയിൽ പോകുന്ന സ്ഥിതി. എന്നോട് തന്നെ ഒരുപാട് സഖാക്കൾ പറയാറുണ്ട്, കർഷക തൊഴിലാളികൾ തന്നെ, മാഷേ എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊന്നും തന്നിട്ടില്ല, ഞാൻ ഒന്നേ ആഗ്രഹിക്കുന്നുള്ളൂ, അവരത്രത്തോളം പഠിക്കുമോ അവരത്രത്തോളം പഠിപ്പിക്കും. അത് രണ്ടാമത്തെ തലമുറ പറയുന്നതാണ്, മൂന്നാമത്തെ തലമുറയാണ് പഠിക്കുന്നത്. ഇത് ലോകത്ത് തന്നെ അപൂർവം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ സംശയിക്കണ്ട, നിങ്ങൾക്കൊരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 30% ഇന്ത്യക്കാർക്ക് കയറിക്കിടക്കാനിടയില്ല. എന്നിട്ട് വേണ്ടേ സ്കൂളിൽ പോകാൻ? അവിടെല്ലാം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളില്ലേ? ഉണ്ട്. ആരാ? വലിയ പ്രമാണീൻ്റെ മക്കള്, വലിയ ഭൂപ്രമാണീൻ്റെ മക്കള്, ജന്മീൻ്റെ മക്കള്, വലിയ ഉദ്യോഗസ്ഥന്മാരുടെ മക്കള്, വലിയ സമ്പന്നന്മാരുടെ മക്കള്. അവരെല്ലാം അവിടെ അഭ്യസ്തവിദ്യരാണ്. കേരളത്തെക്കാൾ എത്രയോ ഇരട്ടി ജനസംഖ്യയുള്ള നാട്ടിൽ ഈ കേരളത്തിലുള്ള അഭ്യസ്തവിദ്യരുടെ എണ്ണത്തോടൊപ്പം നിൽക്കുന്നില്ല. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ജനകീയ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസം. നിങ്ങളറിയോ, നിങ്ങളുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളുള്ള നാടേതാണ് എന്നതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ. എവിടെയാ?
ലോകത്താണ് ഞാൻ പറയുന്നത്, ബീജിങ്ങിലുമല്ല, അതായത് ചൈനയിലുമല്ല, കാലിഫോർണിയയിൽ അമേരിക്കയിലുമല്ല, അത് ഈ കേരളത്തിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളുള്ള നാട് അത് ഈ കേരളമാണ്.